ഒരു ഡിഗ്രി എടുത്താലും ജീവിതത്തിന്റെ ഏതൊരറ്റം വരെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അവിടെ പഠിക്കാൻ പറ്റില്ല. ഒരു സർവകലാശാലയ്ക്കും നമുക്ക് നൽകാൻ പറ്റുന്ന കഴിവിന് അപ്പുറമുള്ള ഒരു കാര്യമാണ് ജീവിതത്തിന്റെ ഏടുകളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഞാനൊരു കഥ പറയാം. ആ കഥ എന്ന് പറയുന്നത് ശരിക്കും നടന്ന ഒരു കഥയാണ്. അത് പ്രശസ്തനായ ഒരു ഡോക്ടർ, ആ ഡോക്ടർ ഒരു പാരീസിലെ സർജനായിരുന്നു. സർജൻ എഴുതിയ ഒരു സ്വന്തം ജീവചരിത്രമാണ്. ആ ജീവചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്: "Life is not a story." അതായത് നമ്മുടെ ജീവിതം ഒരിക്കലും ഒരു കഥയല്ല. ആരുടെയും ജീവിതം മറ്റൊരാളുടെ ജീവിതമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ആ ജീവിതത്തിൽ ആ ഡോക്ടറിനെ പറ്റിയ ഒരു കാര്യമാണ് ഞാൻ തുടക്കത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ വളരെ പ്രശസ്തനായ, അതായത് വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ GPS ഒക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അതിനു മുമ്പ്, അതായത് ടെക്നോളജി ഒന്നും ഇന്നത്തെ പോലെ അതിപ്രസരങ്ങളൊന്നും എത്തിയിട്ടില്ല, ബേസിക് കാര്യങ്ങൾ മാത്രമുള്ള ഒരു സമയത്ത് തന്റെ കഴിവ് കൊണ്ട് പ്രശസ്തനായിരുന്ന ഒരു ഡോക്ടറായിരുന്നു ഡോക്ടർ സ്മിത്ത്. ഒരു ഫ്രഞ്ച് സർജനാണ്. പാരീസിലെ ഹോസ്പിറ്റലിലാണ് സാധാരണയായി ജോലി ചെയ്തു വരുന്നത്. അങ്ങനെ പാരീസിലെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ആ സർജൻ ആ രാജ്യത്തിലെ എല്ലാ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും കോൺഫറൻസ്, അതുപോലെ തന്റെ വിവരങ്ങൾ എല്ലാം ഷെയർ ചെയ്യാനും ക്ലാസ്സുകൾ എടുക്കാനും ഏതെല്ലാം ശാസ്ത്രീയമായ നൂതന ടെക്നോളജി മെഡിക്കൽ ഫീൽഡിൽ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും അവിടെയെല്ലാം പോവാൻ അതീവ മിടുക്കനായിരുന്നു. അതുപോലെ തന്നെ തന്റെ കഴിവുകൾ പകർന്നു കൊടുക്കുന്നതിലും ഒരല്പം പോലും മടി കാണിക്കാത്തത് കൊണ്ട് അനേകായിരം വിദ്യാർത്ഥികളും അന്ന് ഈ ഡോക്ടർക്കുണ്ടായിരുന്നു. അങ്ങനെ ലണ്ടനിൽ വെച്ച് നടക്കുന്ന ഒരു കോൺഫറൻസിലേക്ക് ഈ ഡോക്ടറെ ക്ഷണിക്കുകയാണ്. അപ്പൊ ഡോക്ടറെ ക്ഷണിക്കുമ്പോൾ ഡോക്ടറിന്റെ മനസ്സിൽ എനിക്ക് തന്റെ ആശയങ്ങളും താൻ പഠിച്ച കഴിവുകളും താൻ നേടിയെടുത്ത കഴിവുകളും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാമെന്നുള്ള അതീവ ആഗ്രഹത്തോടു കൂടി തന്റെ നാളെ നടക്കാൻ പോകുന്ന കോൺഫറൻസിനെ സ്വപ്നം കൊണ്ടിരുന്ന ഡോക്ടർ. ആ ഡോക്ടറിന് പിറ്റേ ദിവസം ലണ്ടനിലേക്കുള്ള ഫ്ലൈറ്റ് ഒക്കെ ബുക്ക് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോഴാണ് ആ യാത്രയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കവേ പെട്ടെന്ന് ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നുള്ള ഒരു ഫോൺ കോൾ ആയിരുന്നു അത്. ആ ഫോൺ കോളിൽ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്: ഡോക്ടറിന്റെ സഹായം അത്യാവശ്യമായിട്ട്, അതായത് ഇന്നൊരു എമർജൻസി സർജറി വേണ്ട, ഈ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരാള് നമുക്ക് അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഡോക്ടർക്ക് ഇന്ന് ഒരു കാരണവശാലും ഈ രാജ്യത്ത് നിന്ന് അവിടേക്ക് പോകാൻ പറ്റില്ല, കാരണം ഡോക്ടർ അല്ലാതെ വേറൊരാൾക്കും ഇന്ന് അയാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ വിചാരിച്ചു, എനിക്ക് ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം നേടിയെടുത്ത അറിവുകൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതായിരുന്നു കൂടുതൽ പ്രാധാന്യത്തിൽ കൊടുത്തിരുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഡോക്ടർക്ക് വളരെ നിരാശയായി. എങ്കിലും ഡോക്ടർ വിചാരിച്ചു, ആ കുഴപ്പമില്ല, ഞാൻ ഈ സർജറി ചെയ്ത് തീർത്തിട്ട് പെട്ടെന്ന് എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റും. അങ്ങനെ വിചാരിച്ച ഡോക്ടർ വേഗം ഓപ്പറേഷനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, എല്ലാം ചെയ്തു. ഇങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഈ ഡോക്ടർ വളരെ പെട്ടെന്ന് എയർപോർട്ടിലേക്ക് കുതിച്ചു. എയർപോർട്ടിൽ ചെന്നപ്പോഴത്തേക്കും നിർഭാഗ്യവശാൽ ഈ ഡോക്ടറിന്റെ ഫ്ലൈറ്റ് മിസ്സാവുകയാണ്. ഫ്ലൈറ്റ് മിസ്സായ ഡോക്ടർ വളരെ നിരാശയോടുകൂടി പെട്ടെന്ന് അടുത്ത ഫ്ലൈറ്റ് ഏതാ ഉള്ളതെന്ന് നോക്കി. അപ്പൊ മാഞ്ചസ്റ്ററിലേക്ക് ഒരു ഫ്ലൈറ്റ് കിട്ടി. പക്ഷേ കോൺഫറൻസ് നടക്കുന്നത് ലണ്ടനിലാണ്. അപ്പൊ ലണ്ടനിൽ കോൺഫറൻസ് നടന്നാൽ എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടാം എന്നുള്ള ആഗ്രഹത്തോടുകൂടി ഡോക്ടർ ആ ടിക്കറ്റ് എടുത്തു. അങ്ങനെ അതിവേഗം ഡോക്ടർ ഈ മാഞ്ചസ്റ്ററിൽ എത്തുകയാണ് ചെയ്യുന്നത്. മാഞ്ചസ്റ്ററിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയും മഞ്ഞും നിറഞ്ഞ ദിവസം. ടാക്സിക്കാര് പതിവിന് വിപരീതമായി അന്ന് സമരം നടത്തുന്നു. പക്ഷെ വേറെ ഒരു ഓപ്ഷൻ ഉള്ളത് എന്ന് പറഞ്ഞാൽ റെന്റ് കാർ സർവീസ് ആണ്. അപ്പൊ റെന്റഡ് കാർ സർവീസിൽ പോവാം, പക്ഷെ GPS ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഡോക്ടർക്ക് ഈ മാഞ്ചസ്റ്ററിൽ നിന്ന് ലണ്ടനിൽ എത്തുക പ്രത്യേകിച്ചും ഈ കാലാവസ്ഥയിൽ അന്ന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഡോക്ടർ വിചാരിച്ചു, എന്നാലും വേണ്ടില്ല, എൻ്റെ ആഗ്രഹമാണ് അവിടെ ആ കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാന്നുള്ളത്, അപ്പൊ അതുകൊണ്ട് ഞാൻ പോകുമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ഡോക്ടർ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ പോയിട്ട് ഒരു കാർ റെന്റിനെടുക്കുന്നു. ഡോക്ടർ അന്ന് GPS ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെ ദിശ രേഖപ്പെടുത്തിയിട്ടുള്ള ഓരോ പോസ്റ്റുകൾ ഇങ്ങനെ കാണാൻ പറ്റും. ആ ഓരോ പോസ്റ്റും നോക്കി നോക്കി ഡോക്ടർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ മുന്നോട്ട് പോകുന്തോറും അതിശക്തമായ മഴ കാരണം അതുപോലെ മഞ്ഞ് വീഴ്ചയും കൊണ്ട് ഡോക്ടറിന് കണ്ണ് കാണുന്നില്ല. കുറച്ച് കഴിയുന്തോറും പെട്ടെന്ന് ഇരുട്ടായിക്കൊണ്ടിരുന്നു. ഡോക്ടറിന്റെ വഴി തെറ്റിയോ എന്ന് ഡോക്ടറിന്റെ സംശയമുണ്ട്. പക്ഷെ ഉറപ്പിക്കാൻ ആരുമില്ല, ചോദിക്കാൻ ആരുമില്ല, ഫോണില്ല, കാര്യങ്ങളൊന്നുമില്ല കയ്യിൽ. അങ്ങനെ ഡോക്ടർ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എവിടെയെങ്കിലും ഒരു തുള്ളി വെളിച്ചം കാണുമോ എന്ന് വിചാരിച്ചു. വീണ്ടും മുന്നോട്ട് പോയപ്പോ ഒത്തിരി മുന്നോട്ട് പോയി. അപ്പോ ആണെങ്കിൽ ഒരു വീട്ടില് കുറച്ച് ദൂരത്ത് ഒരു വെളിച്ചം കാണാം. അപ്പൊ ഡോക്ടർ അവിടേക്ക് നടന്നു ചെന്നു. അപ്പൊ നടന്ന് ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ നോക്കുമ്പോൾ അവിടുത്തെ ഗേറ്റ് ഒന്നും അടച്ചിട്ടില്ല. അപ്പൊ പതുക്കെ അവിടെ ചെന്നിട്ട് കോളിംഗ് ബെല്ലമർത്തി. അല്പം മധ്യവയസ്കയായ ഒരു സ്ത്രീ ഇറങ്ങി വന്നു. അപ്പൊ ഇറങ്ങി വന്നപ്പോ ഡോക്ടറോട് ചോദിച്ചു, ഇവര് ഡോക്ടറാണെന്നോ വന്ന ആൾ ആരാണെന്നോ ഒന്നും അറിയില്ല, ഇറങ്ങി വന്ന ആൾക്ക് അറിയില്ല. അവരടുത്ത് ചോദിക്കാനും നിന്നില്ല. പക്ഷെ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോ ആ ഡോക്ടർ പറഞ്ഞു, എനിക്ക് കുറച്ച് വെള്ളം വേണം, പിന്നെ ഈ വണ്ടി ഒന്ന് ക്ലീൻ ആക്കാനുള്ള എന്തെങ്കിലും ഒരു സൗകര്യം വേണമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇവിടെ കുറച്ചു നേരം ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ആ ഇരുന്നോ എന്ന് പറഞ്ഞു വാതിൽ തുറന്നു കൊടുത്തു. വാതിൽ തുറന്നു കൊടുത്ത ശേഷം ഈ സ്ത്രീ അകത്തിലേക്ക് നടന്നുപോയി. അതിനുശേഷം ഈ ഡോക്ടർ അവിടെ ഇരിക്കുമ്പോൾ തന്നെ കുറച്ച് ചൂടുവെള്ളമോ മറ്റോ എന്തോ ഇവർക്ക് കൊണ്ട് കൊടുത്തു. അപ്പം ആ വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ അവരത് കുടിച്ചു. ഡോക്ടർ അത് കുടിച്ചു. പക്ഷേ ഈ സ്ത്രീ പറഞ്ഞു, അധികം സംസാരിക്കാനൊന്നും നിന്നില്ല. അവർ പറഞ്ഞു, ക്ഷമിക്കണേ, എനിക്ക് കുറച്ച് അത്യാവശ്യ കാര്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഇവർ വേഗം റൂമിലേക്ക് നടന്നു പോയി. ആ റൂമിൽ പോയി അവർ വാതിലടച്ചു കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ പുറത്തുള്ള മഴ എന്ന് പറഞ്ഞാൽ വളരെ തീവ്രവും ശക്തവുമായ മഴ പുറത്ത് പെയ്യുമ്പോൾ അകത്ത് ഇരുന്ന ഈ ഡോക്ടർ ആ ബുക്കിൽ എഴുതുകയാണ്, പുറത്ത് പെയ്യുന്ന മഴയേക്കാൾ ശക്തിയുള്ള പ്രാർത്ഥനയായിരുന്നു അകത്ത് ആ സ്ത്രീ പ്രാർത്ഥിച്ചത്. ഇത്ര ഭീകരമായ ഒരു പ്രാർത്ഥന ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടില്ല എന്ന്. പക്ഷെ എങ്കിലും ആ ഡോക്ടർ ചോദിച്ചില്ല, എന്തിനാണ് നിങ്ങൾ കരയുന്നതെന്ന് ചോദിച്ചില്ല. ഡോക്ടർ കുറച്ചു നേരം കൂടെ അവിടെ നിന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടും ഈ സ്ത്രീ വന്നില്ല. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ ഡോക്ടർ തൻ്റെ കാറിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഡോക്ടർക്ക് മനസ്സ് വന്നില്ല, എന്തിനായിരിക്കും അവർ കരയുന്നതെന്ന് ചോദിക്കാതെ തിരിച്ചു പോവാൻ. അപ്പോൾ ഡോക്ടർ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇവരോട് ചോദിച്ചു, അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ഇവർ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ എവിടേക്ക് പോവാണെന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു, ഞാൻ ലണ്ടനിലേക്ക് വന്നതാണ്, പക്ഷേ എനിക്ക് മാഞ്ചസ്റ്ററിൽ നിന്ന് ലണ്ടനിലേക്ക് പോകുന്ന വഴിക്ക് എവിടെയോ വഴി തെറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഏകദേശം 3.5 മണിക്കൂർ ഈ ഡോക്ടർ മുന്നേ വഴി തെറ്റിയായിരുന്നു സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടർക്ക് ഒരു കാരണവശാലും ഈ രാത്രിയിൽ അവിടെ എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടർക്ക് വളരെ സങ്കടം തോന്നി. അപ്പോൾ ഡോക്ടർ തിരിച്ചു ചോദിച്ചു, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? നിങ്ങൾ ഇത്രമാത്രം കരയാൻ മാത്രം നിങ്ങൾ എന്താണ് വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവരൊന്ന് മറുപടി പറഞ്ഞത്, എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവര് ഈ ആളെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഡോക്ടറാണെന്നോ വന്ന ആൾ ആരാണെന്നോ ഒന്നും അറിയാത്ത ഈ സ്ത്രീ കട്ടിലിൽ കിടക്കുന്ന 12 വയസ്സായ തൻ്റെ മകളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ മകളാണ്, അവൾക്ക് 12 വയസ്സേ ഉള്ളൂ, ഒരു ആക്സിഡന്റിൽ പെട്ടിട്ട് അവൾക്ക് അരയ്ക്ക് താഴേക്കുള്ള ചലനശേഷി നഷ്ടപ്പെട്ടു. അവൾ വെറും ഒരു വെജിറ്റബിൾ പോലെ എന്നാണ് ആ ഡോക്ടർ അതിൽ എഴുതിയിരിക്കുന്നത്. വെറും ഒരു വെജിറ്റബിൾ പോലെയാണ് ആ ബെഡിൽ കിടക്കുന്നത്. അവൾക്ക് സംസാരിക്കാനോ ഒരു കാര്യങ്ങളും ചെയ്യാനോ പറ്റില്ല. അവളെ ഓർത്താണ് എൻ്റെ സങ്കടം. അവൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പ്രാർത്ഥിക്കുന്നതും കരയുന്നതും. അവളെ നിങ്ങൾ എവിടെയും കൊണ്ടുപോയില്ലേ എന്ന് ചോദിച്ചു. അവളെ ഞങ്ങൾ എല്ലായിടത്തും കൊണ്ടുപോയി. പക്ഷെ അവളെ രക്ഷിക്കാൻ ലോകത്തിൽ ഒരേ ഒരാൾക്കേ പറ്റൂ. ആ ഡോക്ടർ ഇവിടെ ഒന്നുമല്ല. ആ ഡോക്ടർ ഉള്ളത് അങ്ങ് പാരീസിലെ പ്രശസ്തനായ ഡോക്ടർ സ്മിത്ത്, ഒരു സർജനാണ്. ആ ഡോക്ടർക്കല്ലാതെ ഇവളെ രക്ഷിക്കാൻ ഈ ലോകത്തിൽ ഇന്ന് ആർക്കും കഴിയില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ ഡോക്ടർ വളരെ ഞെട്ടലോടുകൂടി ആ ഡോക്ടർ പോകാനുള്ള ലണ്ടൻ പ്ലാൻ ഉപേക്ഷിക്കുകയും ആ രാത്രി തന്നെ ആ കുട്ടിയെ സ്വന്തം റിസ്കിൽ പാരീസിലേക്ക് കൊണ്ടുപോവുകയും ശസ്ത്രക്രിയ നടത്തുകയും ആ കുട്ടിയുടെ എല്ലാവിധ കാര്യങ്ങളും ചെയ്ത് ആ കുട്ടിയെ നോക്കി. ആ കുട്ടി ഇന്നൊരു അത്ലറ്റിക്, ഇപ്പോഴല്ല, കുറച്ചു കാലം മുന്നേ അവളൊരു അത്ലറ്റിക്കായി മാറി. അപ്പൊ അത്ലറ്റിക്കായി മാറി ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് സ്വന്തം ജീവചരിത്രം പുറത്തിറക്കിയിട്ട് ലൈഫ് is not A story എന്ന പുസ്തകം പുറത്തിറക്കിയപ്പോൾ ആ ഡോക്ടർ അതിനകത്ത് അവസാന പേജിന് തൊട്ട് മുന്നേ എഴുതി വെച്ച കുറച്ച് വാക്കുകളുണ്ട്. ആ രാത്രിയിൽ ആ എൻ്റെ ഫ്ലൈറ്റ് കാരണം ആ ഫ്ലൈറ്റ് മുടങ്ങാനും അല്ലെങ്കിൽ ആ ഫ്ലൈറ്റ് നഷ്ടപ്പെടാനും ആ ഡോക്ടർ തന്നെ സർജറി വേണമെന്ന് നിർബന്ധം പിടിച്ച് ആ രാത്രിയിൽ പാരീസിൽ എന്നെ പിടിച്ചു നിർത്താനും എൻ്റെ വണ്ടി വഴി തെറ്റാനും ആ രാത്രിയിൽ എന്നെ അവിടെ എത്തിക്കാനും എല്ലാത്തിനും പിറകിലുണ്ടായിട്ടുള്ള കാരണം എന്താണ്, ആ കാരണം എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ആ ഡോക്ടർ ആ പേജിൽ നിന്ന് മറ്റു പേജിലേക്ക് കടക്കുമ്പോൾ നിങ്ങളെ പോലെ ഞാനും വിചാരിച്ചു, കാരണം ആ രാത്രിയിൽ ആ അമ്മയിലൂടെ ദൈവമായിരിക്കാം പ്രവർത്തിച്ചത്, അല്ലെങ്കിൽ എല്ലാവരും വിശ്വസിക്കുന്ന ഏതോ ഒരു ശക്തി സഹായിച്ചു കാണും എന്ന്. പക്ഷെ ഡോക്ടർ പറഞ്ഞു, നെക്സ്റ്റ് പേജിൽ ഡോക്ടർ പറയാണ്, നിങ്ങൾ വിചാരിക്കും അത് ദൈവമാണ് അത് ചെയ്തതെന്ന്, പക്ഷെ അല്ലല്ലോ, ഞാനല്ലേ, ഞാൻ എൻ്റെ കഴിവുകളല്ലേ ഉപയോഗിച്ചത്. എനിക്ക് കഴിവില്ലായിരുന്നെങ്കിൽ ആ കുട്ടി വരുമായിരുന്നില്ലല്ലോ, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയത് കൊണ്ടല്ലേ ആ കുട്ടി രക്ഷപ്പെട്ടത്. അപ്പോൾ എൻ്റെ ക്രെഡിറ്റ്സ് എന്തിനാ ദൈവത്തിന് കൊടുക്കുന്നത്? ദൈവമൊന്നുമല്ല, അത് ഞാനാണ് ചെയ്തത്, ഞാൻ മാത്രമാണ്. പക്ഷെ എന്തിന്? ആ എന്തിന് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം അടുത്ത പേജിൽ ഒരു വാക്കിൽ എഴുതിയിട്ട് ഡോക്ടർ നിർത്തി. ആ ഉത്തരം അമ്മ എന്നായിരുന്നു. ആ ഡോക്ടർ പറയാണ്, എനിക്കറിയില്ല, അതിന് രണ്ട് നിർവചനങ്ങളുണ്ടായിരുന്നു. ഒരു പക്ഷേ ഡോക്ടർക്ക് ദൈവത്തിലുള്ള വിശ്വാസം കുറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അമ്മയോടുള്ള സ്നേഹം കൂടുതലായിരിക്കാം. കാരണം രണ്ട് രീതിയിൽ അതിനെ നിർവചിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ദൈവം ആ അമ്മയിലൂടെ അവിടെ ആ ഡോക്ടറെ എത്തിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഡോക്ടർ പറയുന്നത് ഇങ്ങനെയാണ്, ആ അമ്മ കരഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അറിയുമായിരുന്നില്ല. ലോകത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും എല്ലാവരുടെയും ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് പറയുന്നത് അമ്മയാണ്. ആ അമ്മയുടെ പ്രാർത്ഥന എത്തുന്നത് അമ്മ കരഞ്ഞില്ലായിരുന്നെങ്കിൽ, അമ്മയുടെ പ്രാർത്ഥന എത്തിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. കാരണം നമ്മളുടെ വിജ്ഞാനമാണ് ഏറ്റവും വലിയ ആയുധം. ആ വിജ്ഞാനത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ജനനം മുതൽ നമ്മൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരാൻ അവിടെയെല്ലാം ഒരു അമ്മയുടെ ഒരു ഇതുണ്ട്. പക്ഷേ അമ്മയിലൂടെ ദൈവം പ്രവർത്തിച്ചു എന്ന് പറയാനാണ് ഭൂരിഭാഗം പേരും ഈ ബുക്ക് വായിച്ചു കഴിയുമ്പോൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തുന്നത് ഇതാണ്. ജീവിതം എല്ലാവർക്കും ഡിഫറൻസ് ആണ്, അല്ലേ? നമ്മളിപ്പോൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പൂക്കൾ കിട്ടുന്നത് നമ്മൾ ജീവിക്കുമ്പോഴാണോ മരിക്കുമ്പോഴാണോ എന്ന് ചോദിച്ചാൽ മരിക്കുമ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ പൂക്കൾ വരുന്നത്. പക്ഷെ ജീവിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്നും ആർക്കും അത്രയും പൂക്കൾ കൊണ്ട് കൊടുക്കില്ല. നേരെ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശുദ്ധമായ ശുദ്ധമായ ചുംബനങ്ങൾ അല്ലെങ്കിൽ ആലിംഗനങ്ങൾ നടക്കുന്നത് ഒരു പക്ഷേ എയർപോർട്ടിൽ മറ്റുമായിരിക്കും. കാരണം ഒരു വെഡിങ് ഹാളിലോ ഒരു വെഡിങ് ബൂത്തിലോ ഒന്നും വെച്ച് അത്രയും ശുദ്ധമായത് നടക്കുന്നില്ല. അപ്പൊ ജീവിതത്തിൽ എപ്പോഴും നഷ്ടപ്പെടുന്നതിനോടടുക്കുമ്പോൾ അല്ലെങ്കിൽ വേർപെടുന്നതിനോടടുക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും ശുദ്ധമായ രീതിയിൽ ജീവിതത്തെയും സ്നേഹത്തെയും എല്ലാത്തിനെയും പ്രകടിപ്പിക്കുന്നത്. അപ്പം ഓരോ പേജുകളും വ്യത്യസ്തമാണ്, ഓരോ ജീവിതങ്ങളും വ്യത്യസ്തമാണ്. അപ്പൊ നമുക്ക് ഏകദേശം നമ്മൾ ഒക്കെ ഏകദേശം ഒരു മിഡിൽ ഏജ് ആയി ജീവിതത്തിന്റെ. അപ്പൊ നമ്മുടെ ഇനിയുള്ള ബാക്കിയുള്ള ജീവിതം ഏറ്റവും സന്തോഷമായും സമാധാനപരമായിട്ടും കൊടുത്തും സ്നേഹിച്ചും എന്ന് ജീവിക്കാം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല ജീവിതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.